ഹായ്, അസ്സലാമു അലൈക്കും. ഇപ്പം ഞങ്ങൾ കൊല്ലത്തോട്ടൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. നാളെ തിരുവോണമല്ലേ. അപ്പോൾ ഇക്കാക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നാളെ നമുക്ക് സദ്യ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കൊല്ലത്ത് പോയി ജസ്റ്റ് കുറച്ച് മലക്കറിയൊക്കെ മേടിക്കണം, പിന്നെ കുറച്ച് അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇക്ക 2-3 ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയിൽ നല്ല വൈബാണ്, നല്ലൊരു നൈറ്റ് റൈഡിന് പറ്റിയൊരു ടൈമാണെന്ന്. പക്ഷേ എനിക്ക് ടെൻഷനായിരുന്നു, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമെന്ന്. അപ്പം പിന്നെ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോവാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം നമ്മൾ കല്ലുംതാഴം കഴിഞ്ഞിട്ട് സിനിമാസ് റെസ്റ്റോറൻറ്റിലാണ് പോയത്. അവിടെ നല്ല പക്ക വൈബാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാലൊരു നമ്മളൊരു സിനിമയെ ബേസ് ചെയ്തിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. അവിടെ നമ്മളിരുന്ന റൂമിലാണെങ്കിലും എല്ലായിടം ആണെങ്കിലും കുറേ ആക്ട്രസ്, ആക്ടേഴ്സ്, പിന്നെ കുറേ സിനിമയെ ബേസ് ചെയ്തിട്ടുള്ള കുറേ പിക്ചേഴ്സും ഒക്കെയാണ്. മെനു കാർഡിൽ പോലും ആ ഒരു തീമാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സൂപ്പർ വൈബാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഇക്കാക്ക് പൊറോട്ടയും ഞങ്ങൾക്ക് അൽഫാമും ആയിരുന്നു. തിരക്കേടില്ല, കൊള്ളായിരുന്നു. നമ്മൾ സാധാ കഴിക്കുന്ന കണക്ക് തന്നെ. വലിയ ടേസ്റ്റൊന്നും ഇല്ല. എല്ലായിടവും നമ്മൾ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടി. പിന്നെ അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള കുറേ സ്പോട്ടുണ്ട് കേട്ടോ. അങ്ങനെ മോളെയൊക്കെ നിർത്തി ഒന്ന് ഫോട്ടോ എടുപ്പിച്ച് അപ്പോൾ തന്നെ ഒരുപാട് ടൈമായി. പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ ഒന്നും നിന്നില്ല. പിന്നെ കൊല്ലം ജസ്റ്റ് ഒന്ന് കറങ്ങി വന്നതേ ഉള്ളൂ. നമ്മളൊന്നും മേടിക്കുകയും നിർത്തുകയൊന്നും ചെയ്യില്ല. അത്യാവശ്യം തിരക്ക് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു 11 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ മൂന്നാംകുറ്റി വന്നത്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് പേരിരുന്ന് നമ്മൾ ഈ ചിപ്സ് ഉണ്ടല്ലോ അത് വറുക്കുകയാണ്. ഞാൻ അടുത്തോട്ട് പോയില്ല, ഇക്ക ജസ്റ്റ് കാണിച്ചു തന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ പച്ചക്കറി മേടിക്കാൻ കയറി കേട്ടോ. നമ്മൾ വിചാരിച്ച കണക്കത്തുള്ള തിരക്കൊന്നും ഒരു കടയിലും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ മേടിച്ചിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാമായിരുന്നു. അത്യാവശ്യം പച്ചക്കറിക്കൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. 150 രൂപയാണ് ഒരു കിറ്റിന് നമ്മൾ മേടിച്ചത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും അതിനകത്ത് തന്നെ ഉണ്ടല്ലോ. പിന്നെ അല്ലറ ചില്ലറ പൊടി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ വന്ന്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മുടെ സിയാർത്തുമൂട് പള്ളിയിലെ ലൈറ്റ് സെറ്റിങ്സ് ഞാൻ വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടു കേട്ടോ. തിരിച്ച് വന്നപ്പോഴത്തേക്കിന് ലേറ്റ് ആയതുകൊണ്ട് അവർ കുറേ ലൈറ്റൊക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ട് പോയപ്പോൾ സൂപ്പറായിരുന്നു. നല്ല നബിദിനമല്ലേ, നമുക്ക് അതിൻ്റെ ആ ഒരു ലൈറ്റ് സെറ്റിങ്സ് ആയിരുന്നു അവിടെ. പക്ഷേ ഇപ്പം പള്ളിക്കകത്തുള്ള ലൈറ്റെല്ലാം അങ്ങ് ഓഫ് ചെയ്ത് ലേറ്റ് ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ 11:15 ഷിമോക്കൊക്കെ ഉറക്കം വന്ന് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ ഒരുപാട് ഷോർട്സും വീഡിയോസും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഞങ്ങളുടെ ഫാമിലി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നമുക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.